നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ വോട്ടവകാശം വിനിയോഗിക്കാൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ കാത്തിരിക്കേണ്ടി വരുന്ന ഒരു ജനതയുണ്ട് ഇന്ത്യയിൽ. മെയ് 3-ന് ആരംഭിച്ച വംശീയ കലാപത്തിന്റെ അലയൊളികൾ അടങ്ങാത്ത മണിപ്പൂരിലെ 1.25 ലക്ഷത്തോളം വോട്ടർമാർ ഇന്നും അഭയാർത്ഥി ക്യാമ്പുകളിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം 24,500 വോട്ടർമാർക്കാണ് ക്യാമ്പുകളിൽ നിന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തേണ്ടി വരുന്നത്. വംശീയ കലാപം കൊടുമ്പിരി കൊണ്ട നാളുകൾക്കൊടുവിൽ സമാധാനം പൂർണ്ണമായി പുനഃസ്ഥാപിച്ചിട്ടില്ലെങ്കിലും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് മണിപ്പൂർ ജനത. ഇവിടെ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതുപോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. 2977 പോളിംഗ് ബൂത്തുകളാണ് മണിപ്പൂരിൽ ആകെയുള്ളത്. ഇതിൽ 50% ബൂത്തുകളും പ്രശ്നബാധിത മേഖലകളാണ്. പ്രശ്നബാധിത പ്രദേശങ്ങളിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയും ഇവിടങ്ങളിൽ കൂടുതൽ സുരക്ഷയൊരുക്കാനുള്ള നടപടികൾ നടപ്പാക്കിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ടു പോകുകയാണ്. 20 അർദ്ധസൈനിക സംഘത്തെയാണ് തെരഞ്ഞെടുപ്പ് സുരക്ഷയ്ക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. കലാപം വഴിയാധാരമാക്കിയ അരലക്ഷത്തോളം ആളുകൾ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ഇതിൽ പകുതിയോളം പേർക്കാണ് വോട്ടവകാശമുള്ളത്. ഇവർക്കായി 94 പോളിംഗ് ബൂത്തുകളാണ് അഭയാർത്ഥി ക്യാമ്പുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. മണിപ്പൂരിൽ രണ്ട് ഘട്ടമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ 19-നും 26-നുമാണ് വോട്ടെടുപ്പ്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ മണിപ്പൂരിൽ വോട്ടിംഗ് ശതമാനം മികച്ചതായിരുന്നുവെന്നും ഇത്തവണ പക്ഷേ അത് നിലനിർത്താൻ പ്രയാസമാണെന്നുമാണ് വിലയിരുത്തൽ. കലാപബാധിത മേഖലയിലെ ജനങ്ങൾ തിരഞ്ഞെടുപ്പിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യവും മുന്നിലുണ്ട്. ഈ വോട്ടർമാരെ ബോധവൽക്കരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രചരണ പരിപാടികൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഉറ്റവരും വീടും നഷ്ടപ്പെട്ട് പലായനം ചെയ്യേണ്ടി വന്ന ജനങ്ങളുടെ വികാരം ഏതു രീതിയിൽ ആയിരിക്കുമെന്ന് മുൻധാരണയില്ലെന്നും അതിനാൽ അവരുടെ മനോനിലയെ ബഹുമാനിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പ്രദീപ് കുമാർ ഝാ ചൂണ്ടിക്കാട്ടുന്നു. തെരഞ്ഞെടുപ്പ് നടത്തുക മാത്രമല്ല ലക്ഷ്യമെന്നും തങ്ങൾ സുരക്ഷിതരാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ് മണിപ്പൂരിലുള്ളത്. മെയ്തി ഭൂരിപക്ഷമായ താഴ്വര പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്നർ മണിപ്പൂർ മണ്ഡലം, പട്ടികവർഗക്കാർക്കായി സംവരണം ചെയ്തിട്ടുള്ള നാഗ കുംകി സോമി പ്രതിനിധികൾ മാറി മാറി മത്സരിക്കുന്നതുമായ ഔട്ടർ മണിപ്പൂർ മണ്ഡലം എന്നിവയാണവ. ഇന്നർ മണിപ്പൂർ മണ്ഡലവും ഔട്ടർ മണിപ്പൂരിലെ ചില പ്രദേശങ്ങളും ആദ്യഘട്ടത്തിൽ വോട്ടിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഔട്ടർ മണിപ്പൂരിലെ ശേഷിക്കുന്ന പ്രദേശങ്ങളിലെ വോട്ടർമാർക്ക് രണ്ടാം ഘട്ടത്തിലാണ് സമ്മതിദാനാവകാശം വിനിയോഗിക്കാനാവുക.